ഹലോ കൂട്ടുകാരെ, welcome to my channel. ഇന്ന് നമ്മൾ കുറച്ച് കൃഷിസ്ഥലങ്ങളൊന്ന് കാണാനായിട്ട് പോകാം കേട്ടോ. ഈ കൃഷിസ്ഥലങ്ങളിലൊക്കെ ഇതാ വെള്ളം നിറച്ചിട്ടിരിക്കുകയാണ്. ഇതൊക്കെ പിന്നെ കോളിഫ്ലവർ, ഇത് ഞാൻ നേരത്തെ ഒരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങൊക്കെ ഇപ്പം നട്ട് തുടങ്ങിയതേ ഉള്ളൂ ഇവർ. ഇത് കോളിഫ്ലവർ, അന്ന് നമ്മൾ കാണിച്ച വീഡിയോയിൽ കോളിഫ്ലവറൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവർ കൂടുതൽ ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഞാൻ നിങ്ങളെ കുറേ കാണിച്ചു തരാമെന്നുള്ള ആഗ്രഹത്തിലാണ് വന്നത്, പക്ഷേ അത്രയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നോക്കിയപ്പോഴാണ് ഒരിടത്തിരുന്ന് കുറേ ആൾക്കാർ ഇത് വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവരോട് ചെന്ന് ചോദിച്ചൊരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ എടുത്തതാട്ടോ. ഇതവരിതാ എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇത് രാവിലെ കൊണ്ടുവന്ന് മാർക്കറ്റിൽ വിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് അവരുടെ കൃഷിസ്ഥലമാണ് കേട്ടോ. അവരുടെ സ്വന്തം കൃഷിസ്ഥലത്തു നിന്ന് അവരിത് എടുത്ത് എല്ലാം വൃത്തിയാക്കി വെക്കും. എന്നിട്ട് രാവിലെ അത് കൊണ്ടുവന്ന് മാർക്കറ്റിൽ വിൽക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ആൾക്കാരുടെ, ഇതാണ് അവരുടെ ഒരു വരുമാന മാർഗ്ഗമാണിത്. ഇത് പിന്നെ പാലക്ക്, ഇത് നമ്മുടെ നാട്ടിലും കിട്ടാറുണ്ടല്ലോ. പിന്നെ ഇത് കണ്ടില്ലേ ഓമയ്ക്ക നിറഞ്ഞ് നിൽക്കട്ടോ. സന്ധ്യ സമയമായതുകൊണ്ടാട്ടോ അത്ര ക്ലിയർ ഇല്ലായിരുന്നു. പിന്നെ ഈ ഓമയ്ക്ക നമ്മുടെ കൂടെ ഇവർ കറിയൊന്നും ഉണ്ടാക്കത്തില്ല. ഇത് കടുകാണ് ഈ നട്ടിരിക്കുന്നത്. അതിങ്ങനെ ചെറിയ ചെറിയ തൈയായിട്ട് വന്നതേ ഉള്ളൂ. എന്താ ഇവിടുത്തെ ഒരു അമ്മ ഇരിക്കുന്ന കണ്ടില്ലേ, ആ അമ്മയുടെ കൃഷിസ്ഥലം ഇവിടെയൊക്കെ കേട്ടോ. ഇത് പിന്നെ വഴുതനങ്ങയാണ്. വഴുതനങ്ങയൊക്കെ പിന്നെ നമ്മുടെ നാട്ടിലും ഉണ്ടാകുമല്ലോ. എന്നാലും ഇവിടെ ഇതൊക്കെ കൂടുതലായിട്ട് ഇവർ കൃഷി ചെയ്യും വിൽക്കാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ ഇതാ ചെറിയ കോളിഫ്ലവർ ആയി വരുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇത് നമ്മുടെ റാഡിഷ്, മുള്ളങ്കി എന്ന് പറയത്തില്ലേ, ഇത് ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നതായിട്ട് കേട്ടോ. ഇതൊക്കെ ഇവർ പറിച്ചെടുത്തതിൻ്റെ ബാക്കിയാണ്. ഇത് പിന്നെ ബീട്രൂട്ട്. വെറുതെ ഒന്ന് നടക്കാനിറങ്ങിയപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബൈ.